നീ ഇനി മുതലേ മതിലിന്റെ മോളെ ഇരുന്നാ മതി. അവിടെ ആ മടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോളുമല്ലോ. ഒരു സാധനം ഇല്ല ഇനി ഈ വീട്ടിൽ നശിപ്പിക്കാനായിട്ട്. മുമ്പേ നോക്കിയപ്പോ എന്റെ നല്ലൊരു ബാഗ്, ഒരു ക്ലിപ്പ്, ഇതെല്ലാം എടുത്തോണ്ട് വന്ന് നശിപ്പിക്കോ കൊച്ചമ്മ. ഇവിടെ ഒരു സാധനവും വെക്കാൻ പറ്റത്തില്ല ഇപ്പൊ.
അമ്മച്ചി കണ്ടാ ഞാനാ നശിപ്പിച്ചേന്ന്. ചെയ്യാത്ത കുറ്റത്തിന് അമ്മച്ചി എന്നെ കുറ്റക്കാരിയാക്കുന്നത് കേട്ടോ.
ചെയ്യാത്ത കുറ്റമോ? നിന്റെ മുന്നിലല്ലേ ആ ബാഗ് സ്ലൈഡും കിടന്നത്? നീയല്ലേ ഞാൻ വന്നപ്പോ നശിപ്പിച്ചോണ്ടിരുന്നത്?
ഞാനല്ല, പിങ്കുവാ ഇതെല്ലാം ചെയ്തതാ. അവളിതെല്ലാം നശിപ്പിച്ചപ്പോൾ ഞാനാ പറഞ്ഞത്, വഴക്ക് പറഞ്ഞവളെ, എന്തൊക്കെയാ അമ്മച്ചി സാധനങ്ങളെല്ലാം നശിപ്പിക്കുന്നതെന്ന്. മിക്കുമോളെ താഴെ ഇറക്ക്. മിക്കുമോക്ക് പേടിയാ ഇങ്ങനൊക്കെ ഇരിക്കാൻ. എന്റെ ശരീരം വിറയ്ക്കുന്നത് കണ്ടില്ലേ അമ്മച്ചി?
കുറ്റം ചെയ്തപ്പോ ഈ വിറയിലൊന്നും കണ്ടില്ലല്ലോ. എന്നിട്ട് അവളത് ആ പാവം പിടിച്ച കൊച്ചിനെ നല്ല വെച്ച് കെട്ടാൻ നോക്കുന്നു.
മിക്കുമോളുടെ കയ്യിൽ തെളിവുണ്ട്. അമ്മച്ചി ഒന്നും പറയണ്ട, അങ്ങോട്ട് കണ്ടു നോക്ക്. കണ്ടോ? പിങ്കുവാ. കണ്ടോ? അവളുടെ കഴുത്തിൽ ബാഗ് കിടക്കുന്നത് കണ്ടോ? ക്ലിപ്പ് ഇരിക്കുന്നുണ്ടില്ലേ അവളുടെ വായില്? ഞാൻ അവളെ വഴക്ക് പറയുന്നത് കണ്ടില്ലയോ? ആ സമയത്ത് അമ്മച്ചി വന്നത്, അമ്മച്ചി വന്നപ്പോ അതെന്റെ മുന്നില്.
ഇനി നീ ഇവിടെ ഇരി. ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ടും നീ എന്താ പിങ്കു പറയാൻ ഞാൻ നീയാ തെറ്റ് ചെയ്തേന്ന്?
തെറ്റ് ചെയ്തിട്ട് ആരേലും പറയുവോ ഞാനാ തെറ്റ് ചെയ്തേന്ന്? ഇതെന്തൊരു ചോദ്യമായി പോയി. അയ്യോ, എനിക്കറിയായിരുന്നു കണ്ട് പേടിക്കുമെന്ന്. പിന്നെ കുറച്ചു നേരമെങ്കിലും അവള് തന്നെ മണ്ടയിലൊക്കെ ഇരിക്കട്ടെ കരുതി. എനിക്കിതൊന്നൊരു വിഷയമല്ല മച്ചി. പിങ്കുമോൾ എത്ര മതിലിരുന്നിട്ടുള്ളതാ? നോക്കിങ്ങോട്ട്, ഒരു തരിയെങ്കിലും ഞാൻ വിറയ്ക്കുന്നുണ്ടോ? അയ്യോ എന്റെ ദൈവമേ, അവളെന്തോ ഒരു വിറയലായിരുന്നു. അവള് വിചാരിച്ചു അവളിപ്പൊ തറയെ വീണെന്ന്. അവക്ക് ഇതിനകത്തൊന്നും എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാ പേടിച്ച് ദൂരെയായിട്ടിരുന്നത്. അതെ, ഫുഡൊക്കെ കറക്റ്റ് സമയത്ത് ഇങ്ങോട്ട് എത്തിക്കുവോ അതോ ഞാൻ അങ്ങോട്ട് വരണോ സമയമാകുമ്പോ? ആരോഗ്യമാണ് സർവ്വധനാ പ്രധാനം, അതൊരിക്കലും മറക്കരുത്.
എന്റെ പൊന്നു മിക്കുവേ, ഇത് എന്തോ സാധനം വാടിയത്? ഇതിനൊരു കൂസലും ഇല്ലല്ലോ.
പിന്നെ എന്തത്തിന് കൂസുന്നു? വേണമെങ്കിൽ ഞാൻ ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ നടന്നു കാണിക്കാം, വേണോ? പിങ്കു, നീ അങ്ങനൊന്നും ചെയ്യല്ലേ, വീഴുവടി.
കാര്യം എന്തൊക്കെ പറഞ്ഞാലും പിങ്കു ആ ധൈര്യശാലി കേട്ടാ. നീ എന്ത് പേടിച്ചു തൂറിയാ mikku ഇത്? നീ എന്തൊരു വിറയിലായിരുന്നു എന്റെ മണ്ടയ്ക്കിരുന്ന്. അവക്കാണ്ട് ഒരു കൂസലും ഇല്ല.
ആ, അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറ. അല്ലാതെ എപ്പോഴും കട്ടേ മോട്ടിച്ചേ നശിപ്പിച്ചേന്നും പറഞ്ഞോണ്ടിരിക്കാതെ.
ചുരുക്കി പറഞ്ഞാ ഈ ശിക്ഷയിലൊന്നും നീ ഒതുങ്ങത്തില്ല. അല്ലേലും ഈ വീട്ടിൽ ഇനി നശിപ്പിക്കാനൊന്നും ഇല്ലല്ലോ.
ഉണ്ട്. അമ്മച്ചിക്ക് അറിയാത്ത കുറച്ച് സാധനങ്ങൾ ഞാൻ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്, നശിപ്പിക്കാനുണ്ട്. അമ്മച്ചി നല്ലോണം നോക്കാത്തോണ്ടാ. ഞാൻ അന്നേ അമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞതാ, ആ ഓയിലക്സിനകത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഈ സാധനത്തിന് അങ്ങ് വിറ്റ് കളയാൻ. എടി mikku, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവൻ. ഞാൻ എപ്പോഴും ഇതിന്റെ മണ്ടയിൽ ഇരിക്കത്തില്ല. ഞാനങ്ങ് താഴോട്ട് വരുന്നൊരു സമയമുണ്ട്. നീ ഓർത്ത് വെച്ചോ. തള്ളേ, ഇതുകൊണ്ടൊന്നും പിങ്കുവിനെ ഒതുക്കാമെന്ന് നിങ്ങളും കരുതണ്ട. പിങ്കുവിന്റെ കൊക്ക് ജീവനുണ്ടെങ്കിൽ ഇനിയും പിങ്കു നശിപ്പിക്കും, എല്ലാം നശിപ്പിക്കും.